pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazheri gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazheri gold and diamonds, Perinthalmanna road, മേലെ pattambi.
J C I India zone twenty എയ്റ്റിന്റെ MIDYEAR കോൺഫറൻസ് വൈവിധ്യമാർന്ന പരിപാടികളോടെ അങ്ങാടിപ്പുറം സഹറ കൺവെൻഷൻ സെന്ററിൽ നടന്നു. നാലു മേഖലകളിലെ മുപ്പത്തി ഒൻപത് എൽഒകളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം ജെ സി ഐ അംഗങ്ങളും കുടുംബാംഗങ്ങളും മാമാങ്കം ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച കോൺഫറൻസിൽ പങ്കെടുത്തു.
ജെ സി ഐ perinthalmanna യുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച J C I India zone twenty എയ്റ്റിന്റെ mid year conference സംഘാടക മികവ് കൊണ്ട് ശ്രദ്ധേയമായി. അങ്ങാടിപ്പുറം സഹറ കൺവെൻഷൻ സെന്ററിൽ മാമാങ്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ മിഡ് ഇയർ കോൺഫറൻസ് സംഘടിപ്പിച്ചത്. മുഖ്യാതിഥിയായി പങ്കെടുത്ത past national president J F S Aneesh C Mathew, past leaders തുടങ്ങിയവർ ചേർന്ന് മിഡ് ഇയർ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു. സെലിബ്രിറ്റി ഗസ്റ്റായി മസ്താനി പങ്കെടുത്തു. Past J C I vice president J F S Anoop, zone president J F S advocate J K, past and present leaders തുടങ്ങിയവർ മിഡ് ഇയർ കോൺഫറൻസിൽ പങ്കെടുത്തു. കുടുംബസംഗമം, അവാർഡ് നൈറ്റ്, കലാപരിപാടികൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് കോൺഫറൻസിന്റെ ഭാഗമായി നടന്നത്. നാല് മേഖലകളിലെ മുപ്പത്തിയൊൻപത് എൽഒകളിൽ നിന്നായി അഞ്ഞൂറിലധികം ജെ സി ഐ അംഗങ്ങളും കുടുംബാംഗങ്ങളുമാണ് കോൺഫറൻസിൽ പങ്കെടുത്തത്. മിഡ്കോൺ chairman Ashiq Kolappully, host president Ashir Rahman, conference chairman Shafeeq Kondeth, I P P Usha Poornima, treasurer Safwan എന്നിവർ മിഡ് ഇയർ കോൺഫറൻസിന് നേതൃത്വം നൽകി. News bureau, Perinthalmanna.